അങ്ങനെ ഹോസ്പിറ്റൽ വാസമൊക്കെ കഴിഞ്ഞ് ഞാനങ്ങനെ തിരിച്ചെത്തി കേട്ടോ. ഇപ്പം എന്താ ഉണ്ടാക്കണേന്ന് ആലോചിച്ചപ്പം ഇങ്ങനെ ഞാനൊരു വ്യത്യസ്തമായ ഒരു ബിരിയാണി ഉണ്ടാക്കാമെന്നോർത്തു കപ്പ കൊണ്ട്. അത് വാട്ടുകപ്പയാണ് ഞാനൊരു എടുത്തേക്കണത്. അത് തിളപ്പിച്ച് ഊറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് മസാല മുളക് പൊടിയും മഞ്ഞളും ഉപ്പുമൊക്കെ പറ്റിയ മീൻ ഉണ്ട്. അതിലേക്ക് വേണ്ടത് ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ശരിക്കും പച്ചക്കപ്പയും നെയ്യുള്ള മത്തിയാണ് ഇതിന് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. അതെൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഇപ്പം ഇത് വെച്ചുണ്ടാക്കുന്ന. ഇത് ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയറും ലൈക്കൊക്കെ തരണേ. പിന്നെ ഞാനിത് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് മുളക് പൊടി, എരിവിന് കുരുമുളക് പൊടി ഞാൻ ചേർക്കുന്നത് കൂടുതൽ, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ഒന്ന് കരിയുകയും ചെയ്യരുത്, എന്നാൽ നല്ലൊരു ബ്രൗൺ നിറത്തിലാകുകയും ചെയ്യണം. അങ്ങനെ ഇത് മൂത്തിട്ടുണ്ട്. അപ്പോൾ ഈ കപ്പയിലേക്ക് ഞാൻ പിന്നെ ഇച്ചിരി പുളിവെള്ളം ഒഴിക്കും കേട്ടോ. ഇതിനധികം ആകരുത്, ഒരു പാകത്തിനുള്ള പുളിവെള്ളം. ഇതിന് തേങ്ങ വറുത്തരച്ച് വേണേൽ വെക്കാം, അതല്ലാണ്ട് കപ്പയ്ക്കൊക്കെ തേങ്ങ ഒതുക്കും പോലെ ഒതുക്കിയിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ഈ മീനൊക്കെയും കൂടി പെറുക്കി വെക്കുക. ഇങ്ങനെ പെറുക്കി വെക്കാം. എന്നിട്ട് പെറുക്കി വെച്ചിട്ട് നമ്മൾ അതിൻ്റെ മുകളിലേക്ക് അരപ്പൊക്കെ ഇട്ട് ആവശ്യത്തിന് ഉപ്പും ചേർക്കണം കേട്ടോ കപ്പയ്ക്ക്. അങ്ങനെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് കുക്കറിലൊരു 2 വിസിൽ 3 വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം നമുക്ക്. കപ്പ ഓൾറെഡി നേരത്തെ വെന്തതാണ്. പച്ചക്കപ്പയും നല്ല നെയ്യുള്ള മത്തിയാട്ടോ ഇതിന് ടേസ്റ്റ്. എൻ്റെ കയ്യിലുള്ളത് വെച്ചിട്ട് ഉണ്ടാക്കി കാണിക്കണേ. അപ്പോൾ ഇതെല്ലാം വെന്തു. ഇതിൻ്റെ ഓരോ മുള്ളും ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. എങ്ങനെയാണെങ്കിലും ഇതിൽ മുള്ള് വീഴും, കുട്ടികൾക്കൊക്കെ കൊടുക്കണ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ മുള്ളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ വാലെ പിടിച്ച് കുടഞ്ഞാൽ മതി. ഇത് ഇളക്കി കഴിഞ്ഞ് ഞാനിതിലേക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ടിട്ട് ഇതൊരു 5 മിനിറ്റോടെ മൂടി വെക്കുക. ഇതാ ഇളക്കി പിന്നെ കറിവേപ്പില ഇട്ട് ഞാൻ മൂടി വെക്കുവാണ്. ഇതിനിടയ്ക്കൊരു മീൻ കറീൻ്റെ ഇത് വന്നിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ കാണിക്കാം. സ്പെഷ്യൽ മീൻ കറിയാണ്. ഇതെന്നിട്ട് ഇങ്ങനെ ഇളക്കിയെടുത്താൽ നല്ല ടേസ്റ്റാണ്. പച്ചക്കപ്പയാണെങ്കിൽ അതിലും ടേസ്റ്റാണ്. നല്ല നെയ്യുള്ള ചാള അല്ലെങ്കിൽ മത്തി എല്ലാവരും ഉണ്ടാക്കി നോക്ക്.